ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആട്ടോ ഇത്. ഇന്നലെ ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തു വെച്ചതാ, പക്ഷെ ഇടാനൊന്നും പറ്റിയില്ല. എല്ലാ വീഡിയോയിലും ഇങ്ങനെ എക്സ്ക്യൂസ് പറയില്ലല്ലേ, അതുകൊണ്ട് ഞാൻ ഇന്ന് എക്സ്ക്യൂസ് പറയുന്നില്ല. എന്ത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തതെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇന്നലെ കുഞ്ഞിനെക്കുട്ടിനെ തെറാപ്പി ചെയ്തപ്പോൾ അതൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് തെറാപ്പി ചെയ്യുന്ന <laughs> കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കണ, ഞാനിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കണ സമയം കുഞ്ഞിനെക്കുട്ടിനെ തെറാപ്പി ചെയ്യുന്ന സമയം, അത് ഫ്രീ ആയിട്ടിരിക്കാന്നല്ല, കുഞ്ഞിനെക്കുട്ടിനെ തെറാപ്പി ചെയ്യുമ്പം പിന്നെ നിങ്ങൾക്കും കുഞ്ഞിനെക്കുട്ടിനെ കാണുന്നതാണല്ലോ ഇഷ്ടം. അല്ലാതെ ഇപ്പം നമ്മൾ ചെയ്യുന്ന ജോലികളോ അതൊന്നും അല്ല നിങ്ങൾക്ക് ഇഷ്ടം എന്ന് എനിക്കറിയാം. അപ്പോൾ കുഞ്ഞിനെക്കുട്ടൻ ആ തെറാപ്പി ചെയ്തപ്പോൾ ആണെങ്കിൽ ദേഷ്യം വന്നിട്ടാട്ടോ അങ്ങനെ കാണിക്കുന്നത്. ശരിക്കും അങ്ങനെ നടു ഉയർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അവൻ ദേഷ്യം വന്നാൽ മാത്രമാണ് കേട്ടോ അത് അങ്ങനെ നടു നന്നായിട്ട് പൊക്കോളൂ. നല്ലതാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നടുവിന് നല്ല എന്താ പറയുക ബലം വരാനായിട്ട് നല്ലതാണ്. മുട്ടുകാലിൻ്റെ മറ്റേ രണ്ട് കാൽപാദങ്ങളും രണ്ടും കൂടി ഇങ്ങനെ അടുപ്പിച്ച് പിടിപ്പിച്ചിട്ട് മുട്ടിങ്ങനെ നമ്മൾ മുട്ടിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് പുറത്തിൻ്റെ ഭാഗത്ത് പതുക്കെ ഒന്ന് അവരിങ്ങനെ ചെയ്തില്ലെങ്കിൽ പതുക്കെ ഒന്ന് ഇക്കിളിയാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവരത് നടു നന്നായിട്ട് ഉയർത്തി തരും. അപ്പോൾ അത് എല്ലാവർക്കും പാടാണ്. കുഞ്ഞിനെക്കുട്ടനൊക്കെ നല്ല മടിയാട്ടോ. പിന്നെ അത് മാത്രം ദേഷ്യം വരുമ്പോൾ മാത്രം നടു വെക്കും. അത് കാരണം ഞാൻ പാട്ടൊക്കെ വെച്ചേക്കാണെങ്കിൽ ദേഷ്യം വരാൻ വേണ്ടിയിട്ട് ആ പാട്ടൊക്കെ ഓഫ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നടു പൊക്കിക്കോളേ. അപ്പം എന്ന് പറഞ്ഞാൽ ഒട്ടും മൂടില്ല. ഇപ്പം ശരിക്കും ഫിസിയോതെറാപ്പി കുറച്ച് ബുദ്ധിമുട്ടായി വരികയെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം കുഞ്ഞിന് വലുതാവും തോറും അവന് പണിയെടുക്കാനുള്ള മടി കൂടി കൂടിയാണ് വരുന്നത്. അവന് എപ്പോഴും ഇങ്ങനെ അവൻ്റേതായ രീതിയിലിരുന്ന് കളിക്കാനൊക്കെ തന്നെ താല്പര്യം. പക്ഷേ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ശരിക്കും പറഞ്ഞപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് കുറച്ചായി കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, മാർച്ച് മാസം ആയതുകൊണ്ട് അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞിനെ കൊണ്ട് അച്ഛനാണെങ്കിൽ അതുകൊണ്ട് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവന് പനി കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷേ സ്കൂട്ടറിന് പോകൽ നല്ല റിസ്ക്കാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ പരിപാടി നിർത്തിയത്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് മാറി നമ്മുടെ പുതിയ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഇവിടുത്തെ അത്രയും ദൂരമില്ല. അപ്പോൾ അവിടുന്ന് എന്താണെങ്കിലും പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ തമ്പുരുവിനെ ലീവാണ്, വേണമെങ്കിൽ നമ്മുടെ അൻവി മോളെ ഇവിടെ നിർത്തിയിട്ടൊക്കെ പോകാമായിരുന്നു. പക്ഷേ സ്കൂട്ടറിന് പോകാന്ന് പറഞ്ഞാൽ ആ ബെൽറ്റിൻ്റെ അകത്ത് നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ഇരുന്ന് ഉറങ്ങി കളയും കേട്ടോ. ഉറങ്ങി എന്ന് പറഞ്ഞാൽ ഉറങ്ങി തൂങ്ങി കിടക്കുക. അത് ഭയങ്കര പാടായിരുന്നു. അപ്പോൾ 2-3 ദിവസം കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛൻ വരണ്ട വന്നു കേട്ടോ. പകുതി വഴി വരെയൊക്കെ വന്നിട്ട് പിന്നെ ഞാൻ വണ്ടി നിർത്തി തോളത്തൊക്കെ കിടത്തി നിന്നും ഇരുന്നും ഒക്കെ വന്ന പോലെയൊക്കെ ആയിപ്പോയി. അത് പിന്നെ നമ്മൾ പോകുന്നതിൻ്റെ ആ ഒരു എല്ലാം എന്താ പറയുക അത്രയും ടെൻഷൻ അടിച്ചൊക്കെ ആയിട്ട് തിരിച്ചു പോരുന്നത്. കാരണം കൊച്ചതുപോലെ ഉറങ്ങി, അവന് എന്താ പറയുക ഹൈറ്റും അത്യാവശ്യം വെയിറ്റും ഒക്കെ ആയല്ലോ. അപ്പോൾ അത് ആ ബെൽറ്റിൻ്റെ ഉള്ളിൽ അവൻ ഉറങ്ങി തൂങ്ങി കിടക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് സ്കൂട്ടറിന് പോകുന്നില്ല എന്ന് വെച്ചു. ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണം. ഇനിയിപ്പം നമ്മുടെ വീട് കയറി താമസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ എല്ലാം എന്താണെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പിന്നെ വീട്ടിൽ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഒരാൾ കാണുമ്പോൾ ചിലപ്പോൾ എനിക്ക് വിചാരിക്കും ഇങ്ങനെയല്ലല്ലോ ചെയ്യുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അതിങ്ങനെ വീഡിയോ ഓണാക്കി കഴിയുമ്പോഴത്തേക്കിനുമേ നമ്മുടെ അൻവിമോളെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ അതിൽ പിടിച്ച് വലിക്കാനൊക്കെ പോകട്ടോ. അപ്പം ഞാനത് അവളുടെ ഓരോ കുറുമ്പ്, അവൾ ഉറങ്ങി കിടക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് നോക്കിയിരിക്കുന്ന കാരണം ഞാൻ എന്താ ചെയ്തതെന്നൊരു കോൺസെൻട്രേഷൻ കിട്ടൂല. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ അൻവിമോൾ എഴുന്നേറ്റ് നടക്കുകയാണെങ്കിൽ പറ്റൂല അതിന്. കാരണം അവളും ഭയങ്കര കുറുമ്പത്തിയാണ്. കുഞ്ഞുകുട്ടനാണെങ്കിൽ പെയിൻ ഉണ്ട് കേട്ടോ. അവിടുത്തെ മസിൽസിനൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയ ചെറിയ ടൈറ്റ്നെസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി എല്ലാം ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നടത്തിക്കുന്നൊക്കെയുണ്ട്. ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ചെയ്യുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും തന്നെ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിനുകുട്ടൻ എന്ന് പറഞ്ഞാൽ അത്രയും ടൈറ്റ്നെസ്സും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ചില കുട്ടികൾക്ക് ബോഡിയൊക്കെ ഭയങ്കര ലൂസായിരിക്കുമല്ലോ, അങ്ങനെയല്ല, ഒരു നോർമൽ അവസ്ഥ എന്ന് തന്നെ പറയാം കേട്ടോ. ശരിക്കും എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് നമ്മുടെ കുഞ്ഞിനുകുട്ടന് ഒരു ബാലൻസിങ്ങിൻ്റെ പ്രശ്നമാണ് ഉള്ളതെന്നാണ് കേട്ടോ. അപ്പോൾ ഈ മസിൽസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അഴഞ്ഞു വരുമ്പോഴത്തേനും അത് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫിസിയോതെറാപ്പി മുന്നേ കുഞ്ഞുകാലം തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇതായേനായിരുന്നു കേട്ടോ. നമ്മൾ എറണാകുളത്തൊക്കെ നിന്നില്ലേ, ആ സ്ഥലമൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അവിടെ എന്ന് പറഞ്ഞാൽ നല്ല കറക്റ്റ് കൃത്യമായിട്ട് ട്രെയിനിങ് തരും നമുക്കുവേ. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ടും കറക്റ്റായിട്ട് നമുക്കിപ്പോൾ ഇവിടുത്തെ പോലത്തെ ജോലികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. മക്കൾക്കുള്ള എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുക. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോ അമ്മമാരും ഒന്നിച്ച് മക്കളെയും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഒരു കൂട്ടമായിട്ടിരുന്ന് ഇങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനൊന്നും ഇപ്പോൾ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യണം. അപ്പോൾ അതിനും റിസൾട്ട് ഇല്ലെന്നല്ല, അതിനും റിസൾട്ട് ഉണ്ട്. ടൈറ്റ്നെസ്സോ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഞാൻ പറയാൻ കാരണം ഞാനിപ്പം ഇത് ഫിസിയോതെറാപ്പി പഠിച്ചതൊന്നും അല്ലല്ലോ. അത് അപ്പോൾ എനിക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പാലിയേറ്റീവ് എന്ന് അവർ മാസത്തിൽ 2 വട്ടം വരും കേട്ടോ ഒരു ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട്. അപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ എല്ലാം ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ടൈറ്റായോ ടൈറ്റായോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ പറയും ഇല്ല, ഒരു കുഴപ്പമില്ല, ടൈറ്റായിട്ടൊന്നുമില്ല, ചില സ്ഥലങ്ങളിൽ ചെറിയൊരു ടൈറ്റ്നെസ് ഒക്കെ ഉണ്ട്, അപ്പോൾ അത് ചെറുത് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെയൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ സംഗീത് സാറിൻ്റെ അടുത്തും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ തെറാപ്പിക്ക് കാര്യങ്ങൾക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾക്ക് ചെറിയ ചെറിയ തുകകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ അയച്ചൊക്കെ തരുമായിരുന്നു കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞാലും അവർ കൊച്ചിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് തരുമ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ഒത്തിരി ഇങ്ങനെ എതിർത്ത് പറയാൻ പോവില്ല. കാരണം മുന്നേ ഒരാൾക്ക് ഞാൻ ഇതുപോലെ എൻ്റെ കയ്യിൽ അന്ന് കുഞ്ഞിനെ കൊണ്ട് അംഗൻവാടിയിൽ സ്കോളർഷിപ്പ് കിട്ടിയ സമയമായിരുന്നു. അപ്പോൾ ഞാൻ തെറാപ്പിക്ക് പോകുന്നുണ്ടായിരുന്നു. എന്നാലും എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്ന സമയത്ത് ഒരാൾ പൈസ ഇട്ട് തന്നു കേട്ടോ. അപ്പോൾ ഞാനത് അവർക്ക് തിരിച്ചയച്ചു കൊടുത്തു. അത് എൻ്റെ കയ്യിൽ പൈസയുണ്ട്, എനിക്കിപ്പോൾ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം കുഞ്ഞിനെക്കുട്ടന് വരുന്ന പൈസ എടുത്തിട്ട് നമ്മൾ വേറെ രീതിയിൽ ചിലവാക്കുക, അതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. അവന് തെറാപ്പിക്കെന്ന് പറഞ്ഞ് തരുന്ന പൈസ അത് തെറാപ്പിക്ക് വേണ്ടി തന്നെ മുടക്കണമെന്നാണ് കേട്ടോ എൻ്റെ അന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പം ഞാൻ അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് അത് അവർക്ക് ഭയങ്കരമായിട്ടൊരു ഇൻസൾട്ട് ചെയ്ത പോലെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ ആരോടും അങ്ങനെ പറയാറില്ലായിരുന്നു. അങ്ങനെ പിന്നെ നമുക്കങ്ങനെ അധികം ഭയങ്കരമായിട്ട് പൈസ വന്നെന്നല്ല,
ഒരു കൂടി വന്നാൽ ഒരു എത്രയാ, ഒരു 50,000 രൂപയ്ക്ക്, 50,000 ഒന്നുമില്ല, ഒരു 30,000 രൂപ അടുത്തൊക്കെ നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ അവൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ചിലവാക്കുന്നത്. പിന്നെ മാസം മാസം ഇങ്ങനെ ഒരു ജോലി ഉള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ എന്നാ കുഞ്ഞിനെക്കൊണ്ട് ആൻറ്റി എന്ന് പറയാം. അപ്പോൾ ആൾ ഇങ്ങനെ ഒരു 500 വെച്ചിട്ട് എല്ലാ മാസവും ഇടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇവരോടൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ പേടിയാണ് ഇങ്ങനെ ഇടണ്ടാന്ന്. കാരണം നമ്മളിപ്പോൾ തെറാപ്പിക്ക് പോകുന്നില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വരുന്ന പൈസയൊക്കെ ഇങ്ങനെ അവന് പാമ്പേഴ്സ് മേടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കും. എന്നാലും നമ്മൾ തെറാപ്പിക്ക് പോകുന്നില്ലാത്ത സ്ഥിതിക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അവരുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ പൈസ ഇട്ട് തരുമ്പോൾ. അപ്പോൾ ഞാൻ 1-2 വട്ടം ഞാൻ അതിലിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്, ഇപ്പോൾ തെറാപ്പിക്കൊന്നും പോകുന്നില്ല, അപ്പോൾ ഇങ്ങനെ തെറാപ്പി ആവശ്യത്തിനെന്നും പറഞ്ഞിട്ടാണ് അവരിട്ട് തരുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, അത് അവരുടെ ഒരു സന്തോഷത്തിന് തരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇട്ട് തന്നപ്പോൾ ഇങ്ങനെ 500 വെച്ചിട്ട് ഒരു മാസമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് തരുമ്പോൾ പിന്നെ ഞാനൊന്നും പറയാറില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സത്യത്തിൽ തെറാപ്പി കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് വാട്സപ്പിൽ പുറത്ത് വിദേശത്തുള്ളവരൊക്കെ എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ എന്തെങ്കിലും അവരെ കൊണ്ട് പറ്റുന്ന, ഇപ്പോൾ അവനൊരു മിഠായി ആണെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു സഹായം ചെയ്യണ, സഹായം എന്നല്ല, ഒരു സ്നേഹം തരണം എന്നുണ്ട്, അപ്പോൾ അത് സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ എല്ലാ നമ്പറും സേവ് ചെയ്യില്ല. രാത്രിയിലൊക്കെ വന്ന നമ്പറൊക്കെ നമ്മൾ മെസ്സേജ് കണ്ടിട്ട് രാവിലെ സേവ് ചെയ്യാന്നൊക്കെ വെച്ചിട്ട് പിന്നെ മറന്നു. അപ്പോൾ ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വരുന്നതാണ്, ഇത് ആരാ അയച്ചേ, എങ്ങനെയാണ് അയച്ചേ, അത് നമ്മൾ പിന്നെ മറന്നു പോകും കേട്ടോ. അപ്പോൾ ബാങ്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ ഈ പുറത്തുനിന്ന് ഗൂഗിൾ പേ ഒക്കെ ചെയ്യാൻ പാടാ. അപ്പോൾ ബാങ്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇട്ട് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അവരോട് എല്ലാവരോടും പറയും, നമ്മൾ പൈസ ആഗ്രഹിക്കുന്നില്ല, വീഡിയോ കണ്ടാൽ മതി, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ അവരെൻ്റെ അടുത്ത് തിരിച്ച് പറയും, അങ്ങനെ പറയരുത്, കുഞ്ഞിൻകുട്ടനെ അവരുടെ മകനെ പോലെ സ്നേഹമുള്ളതുകൊണ്ടാണ്. അപ്പോൾ മകൻ്റെ പിക്സൊക്കെ ഇങ്ങനെ അയച്ചു തരും, എൻ്റെ കുഞ്ഞിൻ്റെ മുഖം പോലെയല്ലേ ഇരിക്കണേന്ന് നോക്കിയേ. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ കുഴപ്പമില്ല, ഞാൻ അയച്ചു തരാമെന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഞാനത് മറന്നു. അപ്പോൾ ഞാൻ ഈ അടുത്തിടെയാണ് കേട്ടോ ഞാനിങ്ങനെ ഓർത്ത് ഒരുപാട് പേരോട് ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഈ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാതെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് എന്താ പറയുക, അഹങ്കാരം കൊണ്ടാണെന്ന് വിചാരിക്കരുത്. ഇങ്ങനെ രാവിലെ ആകുമ്പോഴത്തേനും വേറെ മെസ്സേജസൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് സമയം കിട്ടുന്ന പോലെ എടുത്ത് നോക്കിയിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. ചില സമയത്ത് ഇവർ രണ്ടുപേരും കൂടി അലമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനും പറ്റൂല. അപ്പം എനിക്ക് നോക്കാനേ പറ്റൂലായിരിക്കും കേട്ടോ. ചില മെസ്സേജൊക്കെ ഇങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ആയിരിക്കും കേട്ടോ ഞാനെടുത്ത് നോക്കുന്നത് തന്നെ. ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോയി കഴിയുമ്പോൾ ആയിരിക്കും റീഡ് ചെയ്യാത്ത മെസ്സേജൊക്കെ കാണുന്നത്. അപ്പം ഞാനത് വിട്ടു പോകുന്ന കേട്ടോ. നിങ്ങൾ ആരാണ് പറഞ്ഞതെന്നോ എന്താണെന്നോ ഒക്കെ ഞാൻ മറന്നു പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ സേവ് ചെയ്യാത്തതുകൊണ്ടും പേര് ഓർമ്മയില്ലാത്തതുകൊണ്ടും ഒക്കെ. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, അത് നിങ്ങൾക്ക് കുഞ്ഞുണ്ണിക്കുട്ടനോട് എന്താ പറയുക, സ്വന്തം മകനെ പോലെ സ്നേഹം തോന്നുന്നതുകൊണ്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ തെറാപ്പി ആവശ്യത്തിനെന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇപ്പം എന്നല്ല, എന്താ പറയുക, ദൈവം സഹായിച്ച് അങ്ങനെ ഒരു നമ്മൾ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. കാരണം അതിന് അർഹതയുള്ളവർ ഒത്തിരി പേരുണ്ട്. ഇപ്പം നമ്മുടെ വീടിൻ്റെ കാര്യം വന്നപ്പോഴാണെങ്കിലും
എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സമയമാകുമ്പോൾ, അതും വിദേശത്തു നിന്ന് തന്നെയാണേ, അപ്പോൾ സമയമാകുമ്പോൾ പറയണം, അവരെ കൊണ്ടാകുന്ന ഒരു തുക കുഞ്ഞിനുകുട്ടൻ്റെ വീട് പണിയുടെ സമയത്ത് തരാം. പക്ഷേ എനിക്കത് ആരാന്ന് പോലും ഓർമ്മയില്ല കേട്ടോ. പിന്നെ നമ്മളങ്ങനെ അതും ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളുടെ എന്താ അതായത് കുഞ്ഞിനുകുട്ടൻ്റെ അച്ഛനും അമ്മയും അധ്വാനിച്ചൊരു വീട് അവന് വേണം, അവൻ്റേതായ രീതിയിൽ അവൻ്റെ എന്നുവെച്ചാൽ അച്ഛൻ്റെ അമ്മയുടെയും രീതിയിലൊരു വീട് വേണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളായിരുന്നു. അല്ലാതെ നമ്മൾ വേറെ ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങി വീട് പണി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ലായിരുന്നു കേട്ടോ സത്യമായിട്ടും. പിന്നെ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് അങ്ങനെ സത്യം പറഞ്ഞാൽ പറയാൻ കൊള്ളൂല. ഈ ലോകത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ അതിന് അർഹരായവർ ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോൾ അത്യാവശ്യം ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ല, അതായത് പട്ടിണിയും പരിവട്ടവും ഒന്നുമില്ല, നമ്മൾ വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ എന്ന് പറയാം. എന്നെയൊക്കെ സംബന്ധിച്ച് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. പിന്നെ കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ആദ്യത്തെ നമ്മൾ ഉണ്ടായ സമയത്തുള്ള ട്രീറ്റ്മെൻറ്റിന് എടുത്ത കടം പോലും ഇപ്പോഴും കുഞ്ഞിനെ കൊണ്ട് അച്ഛനെ അടച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമുക്ക് ദൈവം അത് അടയ്ക്കാനുള്ളൊരു വഴി തന്നിട്ടുണ്ടല്ലോ. കാരണം ആൾക്ക് ജോലിയുണ്ട്. അന്നന്ന് നമ്മൾ വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇനി ഞങ്ങൾക്ക് പൈസ വേണം പൈസ വേണം എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ വന്നിരുന്ന് പറയേണ്ട യാതൊരു ആവശ്യം ഞങ്ങൾക്കിപ്പോൾ ദൈവം സഹായിച്ചില്ല. അതിപ്പോൾ അഹങ്കാരമാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് മനസ്സിലാക്കി തരാൻ പറ്റാത്തതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. അങ്ങനെ ആരും വിചാരിക്കേണ്ട. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും നിലവിൽ ഫിസിയോതെറാപ്പി കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. അപ്പോൾ മുന്നേ വന്ന ആ ഒരു എമൗണ്ട്സ്, ആ എമൗണ്ട്സൊക്കെ തന്നെ നമ്മൾ ഇവൻ്റെ ട്രീറ്റ്മെൻറ്റിന് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മുടെ പുതിയ പുതിയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര സ്നേഹമാണ്. അവരയക്കുന്ന മെസ്സേജൊക്കെ കണ്ടിട്ട് ഞാൻ ചില സമയത്ത് കരഞ്ഞും കൂടി പോകാറുണ്ട്. കാരണം അവനെ കാണുമ്പോൾ അത്ര എന്താ പറയുക ഓമനത്തം തോന്നുന്നുണ്ട്. അവൻ്റെ കണ്ണ് കാണുമ്പോൾ, അവൻ്റെ മുഖം കാണുമ്പോൾ അത്ര ഇതാണ് അവർക്ക്. അതായത് ഒരു വയ്യാത്തൊരു കുട്ടിയായിട്ട് തോന്നാറില്ല, ഭയങ്കര ഒരു അഴകാണ് എന്നൊക്കെ പറയുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. കുഞ്ഞിനെക്കുട്ടനെ അത്രയും സ്നേഹിക്കുന്നതുകൊണ്ടാണല്ലോ അവരൊക്കെ ഇങ്ങനെ ഭയങ്കര വൈകാരികമായിട്ട് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ ഒരു സപ്പോർട്ടാണ് നമ്മൾക്ക് ആവശ്യം. നിങ്ങൾ ഈ ചെയ്യുന്ന സപ്പോർട്ട് കൊണ്ട് നമുക്കൊരു ചെറിയ വരുമാനം കിട്ടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതെന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഓരോ വീഡിയോയും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ തോന്നുന്നത്. ഇല്ലെങ്കിൽ നമ്മളൊന്നും എന്താ പറയുക, ഒരു 2-3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ ആണെങ്കിലും ഒരു വീഡിയോ ഇടാൻ തോന്നുന്നത് നിങ്ങളുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പം നമ്മളതിൽ വേറെ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിനർഹരായവർ ഒരുപാട് പേരുണ്ട്, നമുക്ക് ചുറ്റും തന്നെയുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് എന്തെങ്കിലും ഒരു കാലത്ത് നമ്മുടെ ഈ കഷ്ടപ്പാടുകളൊക്കെ മാറി, നമ്മുടെ കടവും ബാധ്യതകളൊക്കെ മാറി എന്നെങ്കിലും ഒരു സമയത്ത് നമുക്കൊരാളെ സഹായിക്കാനുള്ള ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും സഹായിക്കും. അതിങ്ങനെ കഷ്ടപ്പെടുന്ന ഒരാളെ ഞാൻ സഹായിക്കും. അത് ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നിലയില്ലാ കയത്തിൽ നിൽക്കുന്ന പോലെയാണ്. പക്ഷേ നമുക്കതൊക്കെ വീട്ടിൽ പോകാൻ പറ്റും. ദൈവം അതിന് അനുവദിച്ചാൽ, മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ നമുക്കത് വീട്ടിൽ പോകാൻ പറ്റും.
കുഞ്ഞിനെ കൂടെ ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചില ചില മാറ്റങ്ങളൊക്കെ ഈ വീഡിയോസിൽ കാണാം. ഇപ്പോൾ ഞാൻ അവൻ്റെ മുഖത്തൊരു കൊതുക് വന്നിരിക്കുന്നത് കണ്ടിട്ടേ അതിനെ കൊല്ലാൻ ചെന്നപ്പോൾ ഇങ്ങനെ പേടിക്കുന്നത് കണ്ടോ. അതെന്താണെന്നറിയോ, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ഒരു വൃത്തികെട്ട സ്വഭാവം പഠിച്ചു വെച്ചായിരുന്നു കേട്ടോ. പണ്ടൊരൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഒരു വിധത്തിലൊന്ന് മാറ്റിയെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ അവനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടോ അവന് കൊതുകിനെ കൊല്ലാൻ പോയതാണേ, പക്ഷെ ആൾ പേടിച്ചത് കണ്ടോ. അതെന്താണെന്നറിയോ, അവന് വായിലിങ്ങനെ കൈയിട്ടിട്ട് തുപ്പലെടുത്തിട്ട് ദേഹത്തും മുഖത്തും എല്ലാം ഇങ്ങനെ തേച്ചോണ്ടേ ഇരിക്കട്ടെ. ഞാൻ നോക്കിയപ്പോൾ അപ്പോൾ കുറേ വട്ടം ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൂടെ അങ്ങനെ കാണിക്കല്ലേ കാണിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ അവർക്കങ്ങനെ മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പോൾ ആ മാം അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിങ്ങനെ അതായത് ഭയങ്കര വേദനിപ്പിക്കാനല്ല ഇവർ ചെയ്യുന്നത്, തെറ്റാന്ന് ഇവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചുമ്മാ എന്തെങ്കിലും ഒരു ആക്ഷൻ നമ്മൾ ആ സമയത്ത് കാണിക്കണമെന്ന്. അപ്പം ഞാനിങ്ങനെ മുറ്റത്ത് പോയി വടി എടുത്തിട്ട് വന്നിട്ട് ഈ ബെഡിലിങ്ങനെ ഭയങ്കര സൗണ്ടിലിങ്ങനെ അടിച്ചു കേട്ടോ. അത് പിന്നെ ഞാനിങ്ങനെ കൈയും കൊണ്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും ചെക്കനിങ്ങനെ ആ ഒരു സൗണ്ടിൻ്റെ ആ ഒരു ഇത് ഭയങ്കര ഒരു പേടി പോലെ തോന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ വരും കേട്ടോ, വളഞ്ഞു കൂടിയിട്ട് വരുവേ നമ്മൾ അടിക്കാൻ ചെല്ലുകയെന്ന് വിചാരിച്ചിട്ടേ. അപ്പം ഇവനിതെല്ലാ കാര്യങ്ങളും അറിയാം, കുഞ്ഞുണ്ണി ചെയ്യുന്നത് തെറ്റാന്നറിയാം, അല്ലെങ്കിൽ അമ്മ എങ്ങനെ അടിക്കുന്നതെന്നറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് എന്താ പറയുക, എന്താണ് അവനെ അറിയത്തില്ലാത്തുള്ള എല്ലാവിധ ഫീലിങ്സും ഉണ്ട്, അവൻ എല്ലാവിധ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പം എന്താ പറയുക, കണ്ടോ ഇപ്പം നോക്കി അൻപിമോള് വന്നിട്ട് ഫോൺ എടുത്തിട്ട് ആ പാട്ട് നിർത്തി കഴിയുമ്പോൾ ആ സെക്കൻഡിൽ കരഞ്ഞു വിടുന്നത് കണ്ടോ. അവന് ഇഷ്ടമല്ല അവൻ്റെ ഫോൺ എടുക്കുന്നതോ അവൻ്റെ പാട്ട് മാറ്റുന്നതോ. ഇപ്പം ആ പാട്ട് അവൾ വന്നിട്ട് മാറ്റിയ പോലും കുഞ്ഞിനെക്കുട്ടന് ഇഷ്ടപ്പെടില്ല കേട്ടോ. അൻവിമോളെ കൊണ്ട് ഒരു രക്ഷയുമില്ല. അവളെ ഒന്ന് ഉറക്കിയിട്ടൊക്കെ കുഞ്ഞിനെ കൊണ്ട് തെറാപ്പി സത്യം പറഞ്ഞാൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കുഞ്ഞിനെക്കുട്ടനതൊക്കെ ഭയങ്കര സങ്കടമാണ്, പാട്ട് കളയുന്നതും മാറ്റുന്നതൊക്കെ സങ്കടം. ഏതെങ്കിലും ഒന്ന് ആസ്വദിച്ച് വരുമ്പോഴായിരിക്കും ഓടി പാഞ്ഞു വന്ന് ആ ഫോൺ എടുക്കുന്നത്. പിന്നെ നമ്മുടെ അൻവിമോളെ എന്ത് ചെയ്യാനാ, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇത് തന്നെ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് തെറാപ്പിക്ക് കിടത്തിയും പോയി. എന്നാൽ പിന്നെ എന്താ പറയുക, അൻവിമോളെ ഇന്ന് സോപ്പിട്ടൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സോപ്പിട്ട് നോക്കിയതാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ പാവം അൻവിമോള് ചേട്ടൻ്റെ കാലിലൊന്ന് തെറാപ്പി ചെയ്ത് കൊടുക്കുമോ, ഒന്ന് തൂത്ത് കൊടുക്കോടാന്നൊക്കെ ചോദിച്ചപ്പോൾ കുഞ്ഞിനെക്കുട്ടൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യട്ടോ അൻവിമോള് തൂത്ത് കൊടുക്കാനായിട്ട്. അൻവിമോളെ കൊണ്ട് ഞാൻ ചുമ്മാ പയ്യൊന്ന് തൂത്ത കൊടുക്കാൻ നോക്കിയപ്പോൾ അൻവിമോൾക്ക് അതിലും വലിയ കുറുമ്പ്. എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ മടിയിൽ കയറിയിരിക്കണം, അല്ലെങ്കിൽ അവൾക്കും കൊതി ഉണ്ടാവുമല്ലോ അമ്മയുടെ കൂടെ കളിക്കണം, ചേട്ടൻ്റെ കൂടെ കളിക്കണം എന്നൊക്കെ. ഇത് ചില സമയത്ത് എനിക്ക് പാവം തോന്നും കേട്ടോ. ഒരു സൈഡ് പറ്റി ഇങ്ങനെ അവൾ അവളുടേതായ കളികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു കഴിയുമ്പോഴേ എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്തൊക്കെയാണ് ഞാൻ ശരിക്കും ഫ്രീ ആയിട്ടിരിക്കുന്നത്. അല്ലാത്തപ്പോൾ നമുക്ക് വീട്ടിൽ ഒരുപാട് ജോലികളുണ്ടാവുമല്ലോ. നമുക്ക് മക്കൾ 3 പേരുണ്ട്, പിന്നെ ഞങ്ങൾ 2 പേരുണ്ട്. ഈ മോളാണെങ്കിലും ചില സമയത്ത് നമ്മുടെ കുഞ്ഞുണ്ണീനെ പോയിട്ട് പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവൾക്കും കൊതിയുണ്ടെന്ന് തോന്നുന്നു കുഞ്ഞിനെ കൊണ്ട് കൂടെ കളിക്കാനൊക്കെ. അപ്പം ഇങ്ങനെ അവൾക്കൊരു സംശയമാണെന്ന് എനിക്ക് തോന്നുന്നു, എന്താ എഴുന്നേൽക്കാത്തേന്നൊക്കെ.
ഇവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏകദേശം ഒരേ സ്വഭാവമായിട്ട്. ഇപ്പം ആ വാതിൽക്കലേക്ക് പോകുന്നത് നമുക്ക് പേടിയാണെന്ന് അവൾക്കറിയാം. അത് കാരണം അങ്ങോട്ടേക്ക് പോവാണ് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞിൻകുട്ടനെ ഇങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അവനെ നമ്മൾ ആ വടിയെടുത്ത് കാണിച്ചപ്പോൾ അവന് പേടി വരുന്നു. പക്ഷേ അവൻ വീണ്ടും വീണ്ടും ആ തുപ്പലെടുത്ത് ദേഹത്ത് തേക്കൂട്ടോ. അവനെ അറിയത്തില്ലാത്തതുകൊണ്ടല്ല, ചുമ്മാ ഇരുന്ന് ഓരോ കുറുമ്പ് കാണിക്കുന്ന. സത്യം പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ശ്രദ്ധ ആകർഷിക്കാനും ആ മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അതിന് തൊട്ട് മുമ്പ് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കണം. അതായത് ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഹാബിറ്റ് കാണിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് എന്ത് സംഭവിക്കുമെന്ന് നോക്കണം. അപ്പോൾ ഞാൻ പലവട്ടം അങ്ങനെ നിരീക്ഷിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അവന് നമ്മളൊന്നെങ്കിൽ ഫുഡ് കൊടുത്തിട്ട് കുറച്ച് സമയമായിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇത്തിരി അധിക നേരം അവൻ്റെ അടുത്തുനിന്ന് വിട്ട് നിന്നിട്ടുണ്ട്, അതൊന്നും അവന് പറ്റൂല കേട്ടോ. കുറേ സമയമൊന്നും അവനെ വിട്ടിട്ട് മാറി നിൽക്കാനൊന്നും അതൊന്നും കുഞ്ഞിനെ കൂടെ സമ്മതിക്കൂല. അവനങ്ങനെ എപ്പോഴും നമ്മളെന്തെങ്കിലും ഒരു കാര്യമൊക്കെ ആയിട്ട് അവനെ ഇങ്ങനെ തൊട്ടും തലോടി ഇരിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്ക് അവൻ്റെ അടുത്ത് വന്ന് നിന്ന് കെട്ടിപ്പിടിച്ചിരിക്കുക, അതൊക്കെയാണ് അവനെ ഏറ്റവും ഇഷ്ടം. അല്ലാതെ നമ്മളിങ്ങനെ അവനെ ഊഞ്ഞാലിലാടുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഊഞ്ഞാലിലാടുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഊഞ്ഞാലിലാടുന്ന സമയത്ത് പാട്ടും കൂടിയൊക്കെ വെച്ച് കൊടുക്കും. അപ്പം അവന് ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പാട്ടും വെച്ചിട്ട് ഊഞ്ഞാലിലൊക്കെ ആടി ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റേതായ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്ക് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അവനങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യും. അല്ലാത്ത ഇങ്ങനെ കുറേ സമയം ഇരുന്ന് ബോറടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലത്തെ ആ ഒരു ചില പ്രവൃത്തികളൊക്കെ വരും കേട്ടോ. അത് നമ്മൾ തീർച്ചയായിട്ടും അവൻ്റെ അടുത്തേക്ക് വരുമെന്നറിയാം. കാരണം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും എനിക്കറിയാൻ പറ്റും അവൻ സൈലൻ്റ് ആയിട്ടിരിക്കണ ആ ഒരു സമയത്ത് എനിക്കറിയാൻ പറ്റും അവൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കായിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ സംഭവം കറക്റ്റായിരിക്കും കേട്ടോ. അതൊക്കെ നമ്മുടെ കുഞ്ഞിനെ കൂടെ അറിയാം, അമ്മേനെ എങ്ങനെ അടുത്ത് വരുത്തണം എന്നൊക്കെ അറിയാം. അപ്പോൾ ഇന്നത്തെ തെറാപ്പിയുടെ കാര്യമൊക്കെ തീരുമാനമായി. കാരണം ഇനിയിപ്പോൾ സമ്മതിക്കൂല, അൻവിമോൾക്ക് നല്ല ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയൊന്ന് നിർത്തിക്കലും നടത്തിക്കലൊക്കെ അവളെ ഒന്ന് ഉറക്കിയിട്ടൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഈ തെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അത്ര കറക്റ്റല്ല, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ എനിക്കൊരാളിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്ന് വരെയും ചെയ്യാത്ത കാര്യമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അത് കുട്ടിക്കാലം തൊട്ടേ ചെയ്യേണ്ടതായിരുന്നു, അതാരും പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ എക്സർസൈസ് ചെയ്യേണ്ടത് അവരുടെ ഒരു കുട്ടിയുടെ തന്നെ കാലിൽ ചെയ്ത് എനിക്ക് അയച്ചു തന്നിട്ട്. അപ്പോൾ അത് ചെയ്തപ്പോൾ നല്ല പെയിനാണ്, പക്ഷേ അത് നല്ല എഫക്റ്റീവ് ആവുന്നുണ്ടെന്നാണ് ഈ പെയിൻ വരുന്നതിൻ്റെ അർത്ഥം. കാരണം അവരുടെ കുഞ്ഞിൻ്റെ ആ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഒരു ടൈറ്റ്നെസ് ആയിട്ട് നമുക്ക് തോന്നാറുള്ളത്. അപ്പോൾ അവിടെ നല്ല എഫക്റ്റീവായിട്ട് കിട്ടുന്ന പോലത്തെ ഒരു തെറാപ്പിയാണ് കേട്ടോ അവർ പറഞ്ഞു തന്നെ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മളിൽ നിന്ന് മറ്റൊരാൾക്കും ഞാൻ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ മറ്റൊരാൾക്ക് അറിവ് കിട്ടാറുണ്ട്. അവരിൽ നിന്ന് ഒരുപാട് അറിവുകൾ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. കാരണം അവർ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാണുമ്പോൾ അവർ പറയും, അങ്ങനെ ചെയ്തു കൊടുക്കുന്ന കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മോനെ ചെയ്ത് നോക്കണം കേട്ടോടാ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ സഹിതം എക്സാമ്പിൾ സഹിതം ഇങ്ങോട്ട് അയച്ചു തരാറുണ്ട്. അപ്പം ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. കുഞ്ഞിനെ കൂടെ ചെയ്യുന്ന കണ്ടിട്ട് മറ്റു കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ പല വീഡിയോയിലായിട്ട് പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതൊന്നും അറിയില്ലാത്തവരും ഉണ്ട്. അവരെനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി പറഞ്ഞതിന് ശേഷം ഞങ്ങളങ്ങനെ ചെയ്തു കൊടുക്കലുണ്ട്, അങ്ങനെയൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യും അല്ലേ. അതായത് മക്കൾക്കൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ്, അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് ബുദ്ധിയുള്ള എല്ലാ അമ്മമാർക്കും മനസ്സിലാവും. പിന്നെ ചില ചില ആളുകൾ മാത്രം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് എടുത്തിട്ട് നമ്മളെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കില്ല കേട്ടോ. മക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ മക്കൾക്കൊരു മാറ്റം വരണമെന്ന് അമ്മമാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ മക്കൾക്ക് ഒരു, അതായത് അവർക്കൊരു ദോഷം വരുത്തുന്ന കാര്യം ആരും പറയില്ല. ഞാൻ ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല കേട്ടോ, ഒരു കുഞ്ഞുങ്ങൾക്കും ഒരു ദോഷം വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് എനിക്ക് വാട്സപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവർ എൻ്റെ കുഞ്ഞിനെ കൂട്ടിന് മാറ്റം വരണമെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. എനിക്കിങ്ങനെ സ്ഥിരമായിട്ട് മറ്റ് ഇംഗ്ലീഷുകാരുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടേ ആ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് തരാറൊക്കെ ഉണ്ട്, ഇതുപോലെ ചെയ്യണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ കുഞ്ഞിനോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ. വേണമെങ്കിൽ നമുക്ക് പറയാം, ചിലരൊക്കെ അങ്ങനെ പറയുമായിരിക്കും, ഓ എനിക്കെല്ലാം അറിയാം, നിങ്ങൾ എനിക്കിതൊന്നും ചെയ്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരും ഇല്ലേ. പക്ഷെ നമ്മൾ മക്കളെ സ്നേഹിക്കുന്നവർ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല അല്ലേ. നമ്മളിങ്ങനെ നെഗറ്റീവായിട്ട് മനസ്സിൽ ചിന്തിച്ച് നെഗറ്റീവ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ട് അതൊക്കെ നമ്മുടെ മക്കളെയാണ് ബാധിക്കുക. അപ്പം ഞാൻ ഇന്ന് വരെ നമ്മൾ ഒരു വീഡിയോസിലും ഒരു കുഞ്ഞുങ്ങൾക്കും ദോഷം വരുന്ന ഒരു കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ 100% എൻ്റെ വിശ്വാസം. അത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ എന്താ പറയുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങളുടേതായിട്ടൊരു രീതിയിൽ എടുക്കാതെ മറ്റു പല കാര്യങ്ങളിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, നമ്മളതിനെക്കുറിച്ച് പ്രതികരിക്കാനും പോകുന്നില്ല, ഒന്നും പറയാനും പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നമ്മുടെ കുഞ്ഞിനെക്കൂട്ടന് സങ്കടമൊക്കെ വരുന്നുണ്ട്. വീണ്ടും വന്ന് അൻവിമോള് കയറിയിട്ടുണ്ട്. അൻവിമോൾക്ക് സങ്കടമാണ്. അൻവിമോള് കരഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെക്കൂട്ടൻ അപ്പം കരയും കേട്ടോ. അവന് ഇഷ്ടമല്ല അൻവിമോള് കരയുന്നത്. ഇപ്പോൾ ചോറൊക്കെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ വന്നിങ്ങനെ അൻവിമോള് വന്ന് മേത്തൊക്കെ കയറും കേട്ടോ. അപ്പോൾ എനിക്ക് അവൻ്റെ ചോറ് ഞാൻ അവന് അത്യാവശ്യം ചൂടുള്ള ചോറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അവൾ വന്ന് ചോറിൻ്റെ അകത്ത് കൈയിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളൂല. അപ്പോൾ ഞാൻ അൻവിമോളെ പിടിച്ചിട്ട് മാറ്റി ഇരുത്തും കേട്ടോ. അപ്പോൾ പിന്നെ അൻവിമോൾക്ക് അത് ഭയങ്കര ദേഷ്യമാണ്, കരഞ്ഞോണ്ടേയിരിക്കും. അപ്പോൾ ഈ കുഞ്ഞിനെ എന്ത് ചെയ്യുന്നറിയോ, വായിൽ ചോറ് വെച്ചിട്ട് ആ കൂടുതൽ കരയും. എനിക്കത് ഭയങ്കര പേടിയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെ കിടത്തി ഉറക്കിയിട്ടൊക്കെ ആട്ടോ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ ചോറൊക്കെ കൊടുക്കാറുള്ളൂ. ഇവരുടെ രണ്ടുപേരുടെയും കുറുമ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, വീഡിയോ നിർത്താണെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു പോയി. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം.